നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാളംതോട് കോഴിപ്പാറ മേഖലയിൽ പുലി ഭീഷണി. ചെറുകുളം തങ്കപ്പന്റെ ആടിനെ പിടിക്കാനെത്തിയ പുലിയെ വീട്ടുകാർ ഒച്ചവെച്ച് ഓടിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലി വീട്ടുമുറ്റത്തെത്തിയത്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ധനസഹായം ലഭിക്കാത്തതിൽ നിലമ്പൂരിൽ MLA ഓഫീസിനു മുന്നിൽ പ്രതിഷേധം. ആദിവാസി ഐക്യവേദിയും പട്ടികജാതി സാംസ്കാരിക സമിതിയും സംയുക്തമായാണ് പ്രതിഷേധ ധർണ നടത്തിയത്. നിലമ്പൂരിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി യാഥാർത്ഥ്യമാകുന്നു. ഇതിന്റെ ഉദ്ഘാടനം 16-ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കും. ഹൈക്കോടതി ജഡ്ജി N Nagaresh ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നിലമ്പൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച ആരംഭിക്കാനിരുന്ന മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് മുടങ്ങി. സെർവർ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് വെള്ളിയാഴ്ച രാവിലെ മുടങ്ങിയത്. KSSPA Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നിലമ്പൂർ ട്രഷറിക്ക് മുമ്പിലായിരുന്നു പ്രതിഷേധ ധർണ. വാർത്തകൾ വിശദമായി. വാളംതോട് കോഴിപ്പാറ മേഖലയിൽ പുലി ഭീഷണി. ചെറുകുളം തങ്കപ്പന്റെ ആടിനെ പിടിക്കാനെത്തിയ പുലിയെ വീട്ടുകാർ ഒച്ചവെച്ച് ഓടിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലി വീട്ടുമുറ്റത്തെത്തിയത്.
വാളംതോട് കോഴിപ്പാറ മേഖലയിൽ പുലി ഭീഷണി. ചെറുകുളം തങ്കപ്പന്റെ ആടിനെ പിടിക്കാനെത്തിയ പുലിയെ വീട്ടുകാർ ഒച്ചവച്ച് ഓടിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലി വീട്ടുമുറ്റത്ത് വരെ എത്തിയത്. രാത്രി 10 മണിയോടെ വളർത്തുനായയുടെ ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് വീട്ടുമുറ്റത്ത് പുള്ളിപ്പുലിയെ കണ്ടതെന്ന് തങ്കപ്പൻ പറയുന്നു. പ്രായമായ പുലിയാണെന്നും തങ്കപ്പൻ പറഞ്ഞു.
ഇതാണ് എൻ്റെ കൂട്. ഈ കൂട്ടിൻ്റെ അടുത്താണ് പുലി വന്നത്. ഞങ്ങൾ മുറ്റത്തുണ്ടായിരുന്ന കാരണം സാധനത്തിനെ കണ്ടു, അത് കാരണം രക്ഷപ്പെട്ടു. ഇതാണ് ജീവിതമാർഗം.
വനം വകുപ്പ് പടക്കം തന്നിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ് കഴിയുന്നത്.
വീട്ടുമുറ്റത്തെ ആട്ടിൻകൂട്ടിൽ നിന്നും ആടുകളെ പിടിക്കാനാണ് പുലി എത്തിയത് എന്നാണ് തങ്കപ്പൻ പറയുന്നത്. വീടിന് സമീപമുള്ള കുറവൻപുഴയുടെ മറുകരയിലുള്ള 12,000 വനമേഖലയിൽ നിന്നുമാണ് പുലിയെത്തിയത്. മുൻപ് വാളംതോട് ഒറ്റത്തെങ്ങിൽ മാത്യുവിന്റെ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന പട്ടിയെ പിടിക്കാൻ പുലിയെത്തിയ ദൃശ്യം CCTVയിൽ പതിഞ്ഞിരുന്നു. തങ്കപ്പന്റെ വീട്ടുമുറ്റത്ത് പുലിയെത്തിയ വിവരം അറിഞ്ഞ വനം വകുപ്പ് വീട്ടുകാർക്ക് പുലി വീണ്ടും എത്തിയാൽ ഓടിക്കുവാൻ പടക്കങ്ങൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. 12,000 വനത്തിൽ നിന്നും പുലിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു. നിലമ്പൂർ മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴാണ് വാളംതോട്ടുകാർക്ക് ഭീഷണിയായി പുലി കൂടി എത്തിയത്.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ധനസഹായം ലഭിക്കാത്തതിൽ നിലമ്പൂരിൽ MLA ഓഫീസിനു മുന്നിൽ പ്രതിഷേധം. ആദിവാസി ഐക്യവേദിയും പട്ടികജാതി സാംസ്കാരിക സമിതിയും സംയുക്തമായാണ് പ്രതിഷേധ ധർണ നടത്തിയത്.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ധനസഹായം ലഭിക്കാത്തതിൽ നിലമ്പൂരിൽ MLA ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. ആദിവാസി ഐക്യവേദിയും പട്ടികജാതി സാംസ്കാരിക സമിതിയും സംയുക്തമായാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ആദിവാസി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചിത്ര നിലമ്പൂർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
5-6 വർഷമായിട്ട് 140 കോടി രൂപ നമ്മുടെ കുട്ടികൾക്ക് കുടിശ്ശികയായിട്ട് ഈ ഗ്രാന്റിൽ കൊടുക്കാനുള്ളതാണ്. പെൻഷൻ ചോദിക്കുമ്പോൾ അത് കുടിശ്ശികയായി കിടക്കുന്നു. സാധാരണക്കാരൻ്റെ ഓരോ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടാണ് നമ്മുടെ LDF സർക്കാർ ഇപ്പോൾ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും അവർ പറയുന്നത് ഇത് ഈ സംസ്ഥാനം നമ്പർ 1 ആണ്. ഈ നമ്പർ 1 എന്ന് പറയുന്ന സംസ്ഥാനത്തിലൊട്ടാകെ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് ഇത് നമ്പർ 1 തന്നെയാണെന്ന്. കാരണം ഈ കേരളം വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോലും പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെയൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് നമ്പർ 1 തന്നെയാണെന്ന്. പക്ഷേ നമ്മൾ ഓർക്കണം, ഈ നമ്പർ 1 എന്ന് പറയുന്ന കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ കൂടിയുണ്ട്. ആദിവാസികൾ മാത്രമല്ല, പട്ടികജാതിക്കാർ മാത്രമല്ല, എത്രയോ പാവപ്പെട്ട ജനത ഇന്നും ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ദളിത് സമുദായ മുന്നണി പ്രസിഡന്റ് സുധീഷ് പോത്തുകൽ അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി സാംസ്കാരിക സമിതി പ്രസിഡന്റ് അനീഷ് കോരൻ കോഴിക്കോട്, സുമേഷ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡിനു പരിസരത്തു നിന്നും പ്രകടനമായി എത്തിയാണ് ധർണ നടത്തിയത്. നിലമ്പൂർ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു.
നിലമ്പൂരിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി യാഥാർത്ഥ്യമാകുന്നു. ഇതിന്റെ ഉദ്ഘാടനം 16-ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കും. ഹൈക്കോടതി ജഡ്ജി N Nagaresh ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നിലമ്പൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
താലൂക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഒരു താലൂക്കിൽ ഒരു മുൻസിഫ് കോടതി എന്തെങ്കിലും വേണം എന്നൊരു അലിഖിത നിയമം നേരത്തെ ഉണ്ടായിരുന്നു. അത് പ്രകാരം കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും മുൻസിഫ് കോടതിയുണ്ട്.
പക്ഷേ നിലമ്പൂരിൽ മാത്രം ഞങ്ങൾ പലതരം അപേക്ഷകൾ കൊടുത്തിട്ടും ഇവിടുത്തെ പൊതുജനങ്ങളെ കൊണ്ട് അപേക്ഷിച്ചിട്ടും മുനിസിപ്പൽ കോടതി വരികയുണ്ടായില്ല. ഇപ്പോൾ കഴിഞ്ഞ ഈ സർക്കാരിൻ്റെ രണ്ടാമത്തെ ടൈമാണല്ലോ ഇത്. അതിൻ്റെ മുമ്പ് UDF ഭരിക്കുന്ന കാലത്ത് ഇവിടെ ഒരു മുനിസിപ്പൽ കോടതി അനുവദിച്ചു. പക്ഷേ ആ മുനിസിപ്പൽ കോടതി അനുവദിച്ചെങ്കിലും അത് തുടങ്ങാനായില്ല. അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ ഒരു മുനിസിപ്പൽ കോടതിക്ക് ആവശ്യമുള്ള സ്റ്റാഫ് പാറ്റേൺ അന്ന് അനുവദിക്കുകയുണ്ടായി. ആ സ്റ്റാഫ് പാറ്റേൺ ഇല്ലാത്തത് കൊണ്ട് വളരെ കാലം ഞങ്ങൾക്ക് ഒരു മുനിസിപ്പൽ കോടതി വരുന്നതിന് വേണ്ടി കാത്തു നിൽക്കേണ്ടായിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ആ മുനിസിപ്പൽ കോടതിയുടെ ഫയൽ ഞങ്ങൾ ബാർ അസോസിയേഷൻ ഹൈക്കോടതിയിൽ ചെന്ന് അവിടുത്തെ രജിസ്ട്രാറുമായി, ആ രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ നമ്മളെ നിലമ്പൂർക്കാരനാണ്, ഇപ്പോൾ നിലമ്പൂർക്കാരനാണ്, ഇവിടെ നേരത്തെ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ആളാണ്. അയാളെ സമീപിച്ചപ്പോഴാണ് ഇവിടെ ഒരു മുനിസിപ്പൽ കോടതിയുടെ പ്രവർത്തനം വീണ്ടും തുടങ്ങിയിട്ടുള്ളത്.
16-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നിലമ്പൂർ കോടതി പരിസരത്ത് തയ്യാറാക്കുന്ന പ്രത്യേക വേദിയിലാണ് ഉദ്ഘാടനം നടക്കുന്നത്. മഞ്ചേരിയിലെ ജില്ലാ ജഡ്ജും സെഷൻസ് ജഡ്ജുമായ കെ സനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഹൈക്കോടതി രജിസ്ട്രാർ PJ Vincent ചടങ്ങിൽ പങ്കെടുക്കും. PV Abdul Wahab MP, PV Anwar MLA, Nilambur അതിവേഗ പ്രത്യേക കോടതി judge KP Joy, Manjeri chief judicial magistrate PM Suresh, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ജനപ്രതിനിധികളും പങ്കെടുക്കും. നിലമ്പൂരിലെ ബാർ അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവർ ദീർഘനാളായി ഉന്നയിക്കുന്നതാണ് നിലമ്പൂരിൽ പുതിയ മുൻസിഫ് കോടതി എന്നത്. പുതിയ കോടതി വരുന്നതോടെ നിലമ്പൂർ താലൂക്ക് പരിധിയിലെ സിവിൽ കേസുകൾ എല്ലാം ഈ കോടതിയുടെ പരിധിയിൽ വരും. നിലമ്പൂർ മേഖലയിൽ നിന്നു തന്നെ നൂറുകണക്കിന് സിവിൽ കേസുകൾ നിലവിൽ മഞ്ചേരി മുൻസിഫ് കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. പുതിയ കോടതി പ്രവർത്തനം തുടങ്ങുന്നതോടെ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ കൂടുതൽ വേഗത്തിൽ തീർപ്പുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. Nilambur bar association president advocate P Chathukutty, secretary advocate Dhanadas, അഡ്വക്കേറ്റുമാരായ Babu Mohanakurup, Sherry George, Sam K Francis, K Swapna തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു.
കൺവേർഷൻ.
പുതിയ ഒരു മുനിസിപ്പൽ കോടതി സെപ്പറേറ്റ് ആയിട്ട് വരികയല്ല, നിലവിലുള്ള കോടതിയെ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. അതോ അതേ മജിസ്ട്രേറ്റ് തന്നെയാണ്, അവർ മുൻസിഫ് മജിസ്ട്രേറ്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ട്, കാരണം നമുക്ക് പിന്നെ സ്ഥല പരിമിതിയുടെ ഒരു ഉള്ളത് കൊണ്ടാണത്. ഭാവിയിൽ പിന്നീട് പിന്നെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ഇത് ബൈഫർക്കേറ്റ് ചെയ്ത് രണ്ട് വ്യത്യസ്ത കോടതികളായിട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം അതിന്റെ മുന്നോടിയായി നിലമ്പൂരിലൊരു കോർട്ട് കോംപ്ലക്സ് പിന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്നെ ശ്രമങ്ങളും നമ്മൾ നടത്തിക്കഴിഞ്ഞു.
നിലമ്പൂരിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ വനം കോടതിയും യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും മുൻസിഫ് കോടതി വരുന്ന സാഹചര്യത്തിൽ വർദ്ധിക്കുകയാണ്. നിലമ്പൂരിൽ കോടതി കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നതായും ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
വെള്ളിയാഴ്ച ആരംഭിക്കാനിരുന്ന മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് മുടങ്ങി. സെർവർ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് വെള്ളിയാഴ്ച രാവിലെ മുടങ്ങിയത്.
രാവിലെ 8 മുതൽ രാത്രി 7 വരെ ക്യാമ്പ് നടത്തുമെന്ന അറിയിപ്പിനെ തുടർന്ന് റേഷൻ കാർഡും ആധാർ കാർഡുമായി മസ്റ്ററിംഗിനെത്തിയ നിരവധി ജനങ്ങളാണ് പ്രതിസന്ധിയിലായത്. വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണം എന്നായിരുന്നു നിർദ്ദേശം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ eKYC നടത്തുവാൻ 15 മുതൽ 17 വരെ പ്രത്യേക ക്യാമ്പുകളും സജ്ജമാക്കിയിരുന്നു. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ eKYC mustering സാധിക്കൂ എന്നതിനാൽ റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടായിരുന്നു മസ്റ്ററിംഗ് ക്യാമ്പുകൾ. വെള്ളിയാഴ്ച ക്യാമ്പുകളിലെത്തിയ മുൻഗണനാ കാർഡുകളിൽ മഞ്ഞ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തി നോക്കാമെന്നും തടസ്സങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് 16 മുതലുള്ള മസ്റ്ററിംഗ് വിജയകരമാക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ അറിയിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
KSSPA Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നിലമ്പൂർ ട്രഷറിക്ക് മുമ്പിലായിരുന്നു പ്രതിഷേധ ധർണ നടത്തിയത്. KSSPA സംസ്ഥാന സെക്രട്ടറി VA Latheef ധർണ ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടെ. പിണറായിന്റെ ഇണ്ടാസ്, പിണറായിയുടെ ഇണ്ടാസ്. പാവപ്പെട്ടൊരു പെൻഷൻകാരെ തെരുവിൽ ഇറക്കിയ പിണറായി. 2024 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഈ 2% DA സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കും. മുൻകാല പ്രാബല്യമുണ്ടോ പിണറായി സഖാക്കൾ, KSSPUവിന്റെ സഖാക്കൾ? അവകാശങ്ങൾ നിഷേധിക്കുന്ന സർക്കാരിന്റെ ഭരണക്കാരുടെ പാദം നക്കിക്കൊണ്ട് അടിമകളായി, നാല് കാലുള്ള ഒരു ജീവിയെ പോലെ അടിമകളായി വാഴാട്ടി നിൽക്കുന്ന KSSPUക്കാരിൽ ഇക്കാര്യത്തിൽ എന്ത് പറയാനുണ്ട്?
കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ 2% ക്ഷാമാശ്വാസ സർക്കാർ ഉത്തരവിൽ 2021 ജനുവരി 1 മുതലുള്ള ക്ഷാമാശ്വാസ കുടിശ്ശികയെക്കുറിച്ച് പരാമർശിക്കാത്ത സാഹചര്യത്തിൽ അതിനെതിരെ പ്രതിഷേധിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം MC Mathukutty, Babu Kallayi, treasurer C Ramakrishnan, Yusuf Siddique, MV Mathew, VP Mathai, secretary Sethumadhavan എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി സർക്കാർ ഉത്തരവിന്റെ കോപ്പി കത്തിക്കുകയും ചെയ്തു.
ഡോപ്സ് ചാരിറ്റബിൾസ് ആൻഡ് വെൽഫെയർ സൊസൈറ്റിയുടെ ഭവന പദ്ധതിയിൽ അഞ്ച് വീടുകളുടെ സമർപ്പണം ശനിയാഴ്ച നടക്കും. വഴിക്കടവ്, എടക്കര, മൂത്തേടം, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളിലായി അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം രാവിലെ 10-ന് എടക്കരയിൽ നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, മൂത്തേടം, പോത്തുകല്ല് എന്നീ അഞ്ച് പഞ്ചായത്തുകളിലെ നിർധനരായിട്ടുള്ള ആളുകൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകൃതമായിട്ടുള്ള, എടക്കര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡ്രോപ്സ് ചാരിറ്റബിൾ വെൽഫെയർ സൊസൈറ്റി, അതിൻ്റെ ആദ്യത്തെ സംരംഭമായിരുന്നു നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനും അജിഫാൻ ഗ്രൂപ്പിൻ്റെ എംഡിയുമായിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് കുട്ടി നെച്ചിക്കാട്ടിൽ അവരുടെ ഉദ്ഘാടന വേളയിൽ ഈ പ്രദേശത്തെ അഞ്ച് ആളുകൾക്ക് വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ
ട്രസ്റ്റ് മുഖാന്തരം മാസം തോറും ലക്ഷം രൂപയുടെ സൗജന്യ മരുന്ന് വിതരണവും 6 മാസമായി നടന്നു വരുന്നുണ്ട്. ഈ വർഷവും സക്കാത്ത് വിഹിതത്തിൽ നിന്നും ഈ പ്രദേശത്ത് 10 വീടുകൾ കൂടി നിർമ്മിക്കുവാനുള്ള സഹായധനം നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തതായി ഭാരവാഹികൾ പറഞ്ഞു. ഡ്രോപ്സിന്റെ നേതൃത്വത്തിൽ എടക്കരയിലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന നിർധന വ്യക്തിക്ക് അബ്ദുസലാം കുറ്റിപ്പുറം നൽകുന്ന വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മവും അന്നേ ദിവസം നടക്കും. Working president Abdul Hakeem Chankarath, working secretary Priya George, treasurer E A Ashraf, T T Nasar, E K Abdul Razak, Serena Muhammad Ali, doctor Usha Ali Ashraf എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അഗ്നിരക്ഷാ സേനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു.
ദുരന്ത നിവാരണ authority deputy collector N K കൃപ, ജില്ലാ fire officer V K Ritheej, Manjeri fire station officer Pradeep, hazard analyst T S Aditya എന്നിവരുടെ നേതൃത്വത്തിലാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. 15 ഫയർഫോഴ്സ് സേനാംഗങ്ങളും സിവിൽ ഡിഫൻസിന്റെ അഞ്ചു പേരും മെഡിക്കൽ ടീമിലെ നാല് പേരുമാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. വേനൽ ചൂടിൽ പെട്ടെന്നുണ്ടാകുന്ന തീപിടുത്തം, ഓഫീസുകളിൽ പെട്ടെന്നുണ്ടാകുന്ന തീപിടുത്തങ്ങൾ, അപകടങ്ങൾ എന്നിവ നേരിടാനുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
മലപ്പുറം ജില്ലാ ഭരണകൂടവും ജില്ലാ വനിതാ ശിശുവികസന വകുപ്പും ആസാപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച നൈപുണ്യ വികസന പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. നിലമ്പൂർ നഗരസഭാ ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസർ കെ വി ആശമോൾ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
വനിതാ ശിശുവികസന വകുപ്പും ജില്ലാ ഭരണകൂടവും മലപ്പുറം ജില്ലയിലെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ സ്കിൽ ട്രെയിനിങ്ങിന്റെ പൂർത്തീകരണം ആണ് ഇന്നിവിടെ നടന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഹയർ സെക്കൻഡറി വകുപ്പിൽ നിന്നും ലഭിച്ച, അതുപോലെ തന്നെ ST ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിച്ച ഡ്രോപ്പ് ഔട്ട് കുട്ടികളുടെ വിശദാംശങ്ങൾ വെച്ചുകൊണ്ട് അവരെ കഴിയുന്നത്ര കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഡ്രോപ്പ് ഔട്ട് ആയിട്ട് തുടർന്ന കുട്ടികളെ കണ്ടെത്തി നമ്മൾ നിലമ്പൂർ മേഖലയിലാണ് ഇന്നിപ്പോൾ ഈ ട്രെയിനിങ് പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ 33 കുട്ടികളാണ് ഇന്ന് ട്രെയിനിങ് പൂർത്തീകരിച്ച് ഇറങ്ങിയിട്ടുള്ളത്.
പാതി വഴിയിൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന ആദിവാസി പെൺകുട്ടികൾക്ക് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടൈലറിംഗ് അസിസ്റ്റന്റ്, ബ്യൂട്ടി തെറാപ്പിസ്റ്റ് എന്നീ കോഴ്സുകളിലാണ് പരിശീലനം നൽകിയത്. നിലമ്പൂർ ആദിവാസി മേഖലയിൽ നിന്നും തിരഞ്ഞെടുത്ത 33 പെൺകുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകിയത്.
വയനാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയ്ക്ക് കോവിലകത്തുമുറി വട്ടപ്പൊയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. പരിപാടി ജോർജ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
റവന്യൂ മന്ത്രി രാജൻ, ശ്രീധരൻ VC, P P Suneer, നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൃഷ്ണദാസ്, പി എം ബഷീർ, ഹരിദാസൻ, രാജ്മോഹൻ, പരുന്തൻ നൌഷാദ്, മൂർഖൻ മുജീബ് എന്നിവർ സംസാരിച്ചു. സ്വീകരണത്തിന് ശേഷം ആനി രാജ നന്ദി അറിയിച്ചു.
ചോക്കാട് പെടിയന്താൾ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ആട്ടവും പാട്ടും സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വളർച്ചയെ സഹായിക്കുന്നതിനും വേണ്ടിയാണ് ആട്ടവും പാട്ടും സംഘടിപ്പിച്ചത്.
സംഗീതത്തെയും ചലനത്തെയും അടിസ്ഥാനമാക്കി നൽകുന്ന അനുഭവ പ്രവർത്തനങ്ങൾ പ്രീ സ്കൂൾ കുട്ടികളിൽ വൈകാരിക സുസ്ഥിതി ഉറപ്പുവരുത്തുന്നതിനും അക്കാദമിക കാര്യങ്ങളുടെ വളർച്ചയ്ക്കും സഹായകമാകും എന്ന ശാസ്ത്രീയ കണ്ടെത്തലിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് സ്കൂൾ എച്ച്എം സിദ്ദിഖ് ഹസൻ ഉദ്ഘാടനം ചെയ്തു. PTA president T Ajesh അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം അൻവർ ആശംസകൾ അറിയിച്ചു. വി സുന്ദരൻ, രജിത വി, ജിഷ്ണ ടി, പ്രമീള, ശൈലജ വി എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ വകയിരുത്തി വണ്ടൂർ VMC Higher Secondary School open stage, മുറ്റം ഇന്റർലോക്ക് എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. PTA president A K Shihabuddin, SMC chairman P Sirajuddin, K T Noorul Hasan, P Suresh Babu, principal E T Deepa, പ്രധാനാധ്യാപിക U Nirmala, അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ വകയിരുത്തി പോരൂർ പഞ്ചായത്തിലെ തെയ്യത്തുംകുന്ന് കോളനി നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, വാർഡ് മെമ്പർ സക്കീന ടീച്ചർ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.